ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ലവ് ലെറ്ററുമായിട്ടാണ്, love സ്റ്റോറിയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈ ലവ് സ്റ്റോറി അയച്ചിട്ടുള്ളത് കോഴിക്കോടുള്ളൊരു കുട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതും വന്നിട്ടുള്ളത് വാട്സപ്പിലാണ്. അത് വോയിസ് ആയിട്ടാണ് വന്നത്. അവൻ കുറേ വോയിസ് നേരത്തെ നേരത്തെ ഇങ്ങനെ ഇട്ടിരുന്നു. അതെല്ലാം കഷ്ടപ്പെട്ട് ഞാൻ കുത്തിയിരുന്ന് ഇന്നലെ കേട്ടിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നാണ് ഞാൻ ആ വീഡിയോ പറയുന്നത്. എടാ, അതിൽ ഞാൻ പറയുന്നത് ചിലപ്പോൾ ദിവസങ്ങളോ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ മാക്സിമം ഇടയ്ക്ക് ജസ്റ്റ് ഒന്നൊരു പേപ്പറിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ്. അത് ഞാൻ ഇതിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും ഞാൻ മുന്നോട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കഥയാണ് ജിത്തുവിൻ്റെ കഥയാണ്. ജിത്തുവിൻ്റെ സ്കൂൾ ജീവിതത്തിലുള്ള ഒരു കഥയാണ് ജിത്തു പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അവൻ്റെ സ്കൂൾ ജീവിതം നമ്മുടെ എല്ലാവരുടെയും സ്കൂൾ ജീവിതം പോലെ തന്നെ അവൻ്റെ 9ാം ക്ലാസ് ആയപ്പോൾ അവൻ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നും അവന് വേറെ സ്കൂളിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. ഓക്കെ, അങ്ങനെ പോകേണ്ടതായിട്ട് വന്നപ്പോൾ അവന് സംഭവിച്ചതായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അവൻ വേറൊരു സ്കൂളിൽ പോയി. അവിടെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഉണ്ട്. നല്ല രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അവന് കുറേ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ എങ്ങനെയെങ്കിലും റിലേഷൻഷിപ്പിലാവണം, പല പല ഫ്രണ്ട്സിനും റിലേഷൻഷിപ്പൊക്കെ ഉള്ളത് കാണുമ്പോൾ അവൻ തന്നെ ആലോചിക്കാറുണ്ട്, എനിക്ക് റിലേഷൻഷിപ്പ് വേണം, അങ്ങനെയൊക്കെ ഒത്തിരി ആഗ്രഹിച്ചു. പക്ഷേ അവന് ഇഷ്ടം തോന്നുന്ന ആരോടും പോയി ഓപ്പണായിട്ട് പറയാനുള്ളൊരു എന്തോ അതിനുള്ളൊരു നാണക്കേടോ അല്ലെങ്കിൽ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തിരിച്ച് പറയുമെന്നുള്ളൊരു ഒരു ഇൻഫീരിയർ, അതിനെന്തെന്ന് പറയാൻ എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഓക്കെ, അങ്ങനെ ഒരു വിഷമം കാരണം സോ അവൻ നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അവൻ ജസ്റ്റിനെ പറയില്ല. പിന്നെ അതുപോലെ ഒത്തിരി ദിവസങ്ങൾ അങ്ങ് നീണ്ടു നീണ്ടു പോയി. ഓക്കെ, ഈ ദിവസങ്ങൾ നീണ്ടു നീണ്ടു പോയപ്പോൾ അവന് സംഭവിച്ച കാര്യം, അവൻ്റെ സ്കൂളിൽ തന്നെ അവിടെ കൂടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും എന്ന് പറഞ്ഞാൽ അവിടെ കൂടെ പഠിക്കുന്ന ഏകദേശമുള്ള പയ്യന്മാരും ഒരു കുട്ടിയെ സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളി ഗ്ലാമറുള്ള അടിപൊളി, എൻ്റെ കഥ എല്ലാത്തോണ്ടും ചെറുതായിട്ട് തെറ്റൊക്കെ വരും, ഞാനത് വീണ്ടും ആലോചിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ രണ്ട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇത് ഇവനിങ്ങനെ ആഗ്രഹിച്ചിരുന്ന സമയത്ത് ഈ രണ്ട് പെൺകുട്ടികളുടെയും പേര് ഒന്നാണ്. ആ പെൺകുട്ടിയുടെ പേര് പറയേണ്ടെന്ന് അവൻ പറഞ്ഞു. സോ അതുകൊണ്ട് ആ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. ഈ രണ്ട് പേരുടെയും പേര് ഒന്നാണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ അടുത്ത് ഇവൻ്റെ അടുത്ത് വന്ന് ഡയറക്റ്റായിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതിലൊരു കുട്ടിയാണെങ്കിൽ കാണാൻ നല്ല ഒരു, അതാണ് സ്കൂളിലുള്ള എല്ലാ പിള്ളേരും നോക്കി അവളെ ലൈൻ അടിക്കണമെന്ന് പറഞ്ഞ് പിറകെ നടക്കുന്ന കുട്ടിയാണ് അത്. ഇവനോട് ഇങ്ങോട്ടൊന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഓക്കെ, തീർന്നില്ലേ? അതുപോലെ വേറൊരു കുട്ടിയും വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. രണ്ടിൻ്റെ പേര് ഒന്നാണ്. അവൻ ഈ ഫസ്റ്റ് പറഞ്ഞ പെൺകുട്ടിയോട് കുറേ അവൻ ചിന്തിച്ചു. ഇങ്ങോട്ട് വന്നാണ് പറയുന്നത്. അങ്ങോട്ട് പറഞ്ഞാൽ ഇഷ്ടമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ ആലോചിച്ചിരുന്ന ആ ചെറുക്കന് വന്നത്, ആ പയ്യൻ ജിത്തുവിന് വന്നത്, ചെറുക്കനല്ല ആ ബ്രോയ്ക്ക്. ഓക്കെ, ആ ബ്രോയ്ക്ക് വന്നത് രണ്ട് റിലേഷൻഷിപ്പ് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു അവസ്ഥ. അതും വേറെ രണ്ടും ഒരേ ക്ലാസ്സിലുള്ള കുട്ടികളാണ് കേട്ടോ. ഓക്കെ, ഇത് ഇവൻ്റെ അടുത്ത് ഒന്ന് ഓപ്പണായിട്ട് പറയുന്നത് ഇവൻ മറ്റൊരു ഫ്രണ്ടാണ്. അവൻ്റെ ഫ്രണ്ടിൻ്റെ പേര് അനന്തു എന്തോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ആ ഫ്രണ്ട് വന്ന് ഇവൻ്റെ അടുത്ത് ഇതുപോലെ ഇവനെ കൊണ്ടൊരു പ്ലേസിൽ പോയിട്ട് പറയുന്നത്, എടാ ഇതുപോലെ ഇന്ന കുട്ടിക്ക് നിന്നെ ഇഷ്ടമാണ്. അവൻ്റെ അവസ്ഥ, അവൻ വോയിസ് അയച്ചവൻ പറഞ്ഞു, ചേട്ടാ എനിക്കറിയില്ല, വല്ലാത്തൊരവസ്ഥയായി പോയി. നമ്മൾ അത്രയ്ക്ക് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഫീലിങ്ങിൽ അവൻ ചെറുക്കൻ നിൽക്കുകയാണ്. ഓക്കെ, ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ആ കുട്ടി വന്ന് അവൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷേ മറിച്ച് ആ രണ്ട് കുട്ടികൾ പറഞ്ഞപ്പോൾ അവനുണ്ടായ വിഷമം മറ്റൊരു കുട്ടിയുടെ അടുത്ത് അവൻ നോ പറയുന്ന പോലെ ആവില്ല ഒരു കുട്ടിയുടെ അടുത്ത് പറയുമ്പോൾ. സോ അവിടെ ആ ഒരു അധ്യായം ക്ലോസ്ഡ്. ആ മറ്റു കുട്ടി അങ്ങനെ പോയി. ഓക്കെ, അതിനുശേഷം മറ്റു കുട്ടിയായിട്ട് പ്രണയത്തിലായി. പ്രണയം എന്താണ്? അവൻ പറയുന്ന പ്രണയം ഇത്രയേ ഉള്ളൂ. ഡെയിലി എന്നും ക്ലാസ്സിൽ വെച്ച് അവർ കാണും, ഒരുമിച്ച് ചിരിക്കും, കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് പോകാറുണ്ട്. ഓക്കെ, അങ്ങനെയെല്ലാം 2 ദിവസം, വെറും 2 ദിവസം ആയുസേ ഉള്ളൂ ആ ഒരു വലിയ പ്രണയത്തിന്. ഓക്കെ, ആ 2 ദിവസത്തെ ആയുസ്സുള്ള ആ പ്രണയം അവൾ പിന്നെ എന്തോ കാരണങ്ങളാൽ ഇവനെ വേണ്ടാന്ന് വയ്ക്കുകയാണ്. കാരണം ബാക്കിയുള്ള ഫ്രണ്ട്സ് അറിഞ്ഞ ആ പ്രശ്നം എന്തോന്നൊക്കെ പറഞ്ഞ് അവൾ പറഞ്ഞു ആടാ നമുക്ക് ജസ്റ്റ് പറ്റില്ല എന്ന് പറഞ്ഞ് പോയി. ഓക്കെ, അപ്പോൾ നേരത്തെ വേറൊരു കുട്ടി പറഞ്ഞെന്ന് പറഞ്ഞില്ലേ ഒരേ പേരുള്ള. ഓക്കെ, ഇവർ രണ്ടുപേരെയും കൂടെ സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികളെ ഒരുമിച്ച് സെലക്ട് ചെയ്ത് IT-ക്ക് എവിടെയോ സ്കൂളിൽ ഒരുമിച്ച് പോകാൻ വേണ്ടി സെലക്ഷൻ വന്നു. അപ്പോൾ ഇവനും ഇവളും ഒരുമിച്ച് സെലക്ട് ചെയ്യപ്പെട്ടു. ഓക്കെ, അപ്പോൾ മറ്റു കുട്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞു ഇവൻ്റെ അടുത്ത്. ഓക്കെ, മറ്റു കുട്ടി ഇവരൊരുമിച്ച് പോയപ്പോൾ തിരിച്ചു വന്നു. പിന്നെ അവർക്ക് അന്ന് അവർ എഴുതിയ നോട്ടിൻ്റെ ബാക്കിൽ അവിടെ അവർ എന്താണ് നോട്ട് നമ്മൾ പൊതിയുമല്ലോ, പൊതിയുന്നതിൻ്റെ ആ ഭാഗത്ത് അവർ ലവ് ലെറ്റേഴ്സ് എഴുതാൻ വേണ്ടി ആരംഭിച്ചു. അങ്ങനെ അവർ ഒത്തിരി ലവ് ലെറ്റേഴ്സ് എഴുതി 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 ഓരോ ദിവസം ഓരോ ലവ് ലെറ്റർ അടുത്ത്, ഇപ്പോൾ ഒരു ദിവസം ഫുഡ് പോലും കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും അമൂല്യമായിട്ട് അടുത്തൊരു ലവ് ലെറ്റർ ലഭിക്കാൻ വേണ്ടി അവനിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കും. അങ്ങനെ ഓരോ ദിവസം നീണ്ടു. പുതിയ ലവ് ലെറ്റേഴ്സിന് വെയിറ്റ് ചെയ്തു. ഓരോ ലവ് ലെറ്റേഴ്സ് വരും. ആ ഓരോ ലവ് ലെറ്റേഴ്സ് എഴുതിക്കൊണ്ടിരുന്നത് ആ ഒരു ബുക്കിൻ്റെ ആ ബൈൻഡിൻ്റെ ഇടയ്ക്കൊരു വരുന്ന ഭാഗം അവരുടെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് പുതിയ ലെറ്റേഴ്സ് അങ്ങനെ എഴുതും. അങ്ങനെ ഒരു ഒത്തിരി ലവ് ലെറ്റേഴ്സ് എഴുതി നല്ല രീതിയിൽ പ്രണയത്തിലായി. ആ ലവ് ലെറ്റേഴ്സിൻ്റെ അവൻ ഒന്നിൻ്റെ ഉള്ളടക്കം പറഞ്ഞത് ഇഷ്ടപ്പെട്ട ലവ് ലെറ്റർ, അല്ല ഇഷ്ടപ്പെട്ട നടൻ നടി അങ്ങനെയൊക്കെ എഴുതും. പിന്നെ എന്താണ് ഇഷ്ടമുള്ളത്, കാണുമ്പോൾ എന്ത് തോന്നും, ചിരിക്കുമ്പോൾ 1000 പുഞ്ചിരി, വാട്സപ്പ് പോലെയൊന്നും അല്ല, ലെറ്റേഴ്സ് ആയിരുന്നു പണ്ടത്തെ. ഓക്കെ, അങ്ങനെ ഒത്തിരി കടന്നുപോയി. പിന്നെ ആ ജിത്തുവിൻ്റെ വീട്ടിൽ ഇതറിഞ്ഞു. ലവ് ലെറ്റേഴ്സ് എല്ലാം പൊക്കി വീട്ടുകാരെല്ലാം കണ്ടു. സോ ജിത്തുവിൻ്റെ വീട്ടുകാർ കണ്ടു. ജിത്തു ആദ്യമായിട്ടാണ് വീട്ടിലിങ്ങനെ പ്രശ്നം അറിയാൻ. ജിത്തു കരഞ്ഞു, നിലവിളിച്ചു, പേടിച്ചു. അപ്പോൾ ജിത്തുവിൻ്റെ വീട്ടുകാർ പറഞ്ഞു, ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തോ, അല്ലെങ്കിൽ അവൾക്ക് പ്രശ്നം ഉണ്ടാവും, അവൾ എന്തോ അങ്ങനെ എന്തൊക്കെ പ്രോബ്ലംസ് ആയി എന്നവൻ പറഞ്ഞു. അപ്പോൾ ജിത്തു എന്ത് ചെയ്യാൻ, പാവം ജിത്തു കരുതി ഇനി നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് പ്രശ്നം ഉണ്ടാവില്ലേ എന്ന് കരുതി ജിത്തു അതിനെ പയ്യെ അങ്ങ് അവളെ പിന്നെ കണ്ടാൽ ചിരിക്കില്ല. അവൻ പറഞ്ഞത് അവൻ നല്ല വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്. പിന്നെ കണ്ടാൽ ചിരിക്കില്ല, അവൻ ആഗ്രഹത്തോടു കൂടെ അവൾ അവനെ കാണാൻ വേണ്ടി വരുന്ന നിമിഷം പോലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും അവനൊരു പേടിയാണ്, വീട്ടുകാരെങ്ങനെയെങ്കിലും അറിയുമോ എന്നുള്ള പേടി. പക്ഷെ അറിയുന്നില്ലായിരിക്കും, അവനെന്തോ പേടിയുണ്ടായിരുന്നു. സോ അങ്ങനെ അവൻ ആഗ്രഹിച്ചിരുന്ന അവൾ അവനെ വിട്ട് അകലുകയാണ്. ഓക്കെ, അങ്ങനെ അകന്നു. ഇതെല്ലാം അകന്നു കഴിഞ്ഞു. അവൻ്റെ ലൈഫിൻ്റെ വേറൊരു ലെവലിൽ പോയി. അവൻ ഏകദേശം ഒരു ക്ലാസ് കഴിഞ്ഞു അടുത്ത വേറൊരു ക്ലാസ്സിലേക്ക് പോകുകയാണ്. അങ്ങനെ ഇവള് പോയി. പിന്നെ വീണ്ടും ഇവരുടെ +1 +2 ലൈഫായി. +1 +2 ലൈഫായപ്പോൾ അവിടെ വെച്ചു നേരത്തെ മിസ്സായി പോയ ആ കുട്ടി വീണ്ടും ഇവർ തമ്മിൽ ഇഷ്ടത്തിലാവുന്നു, ഒരുമിച്ച് സംസാരിക്കുന്നു, വീണ്ടും യാത്രകൾ, അങ്ങനെ യാത്രകളല്ല, വീണ്ടും ഒരുമിച്ച് സംസാരിക്കുകയും ചിരിക്കുകയും പല കാര്യങ്ങളായിട്ട് അങ്ങനെ യാത്ര സംഭവിച്ച് വീണ്ടും ഒത്തിരി പോവുകയാണ്. ഇങ്ങനെ പോകുന്ന നിമിഷം അവർ ഒരുമിച്ച് കാണും, ഒരുമിച്ച് സംസാരിക്കും, കുറച്ച് നിമിഷം കൈ പിടിച്ചിരിക്കും. പിന്നെ എന്തോ ജസ്റ്റ് വെയിറ്റ്, ഓക്കെ കൈ പിടിച്ചിരിക്കും. പിന്നെ അവർ ഓരോ കാര്യങ്ങളിങ്ങനെ ഷെയർ ചെയ്യും. അത് അവൻ്റെ പണ്ടത്തെ കാര്യത്തിൽ പ്രണയത്തിൽ പറയുന്നത് പറഞ്ഞാൽ ഷെയർ ചെയ്യുന്ന ഉള്ളിലുള്ള മനസ്സിലുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ കമ്മ്യൂണിക്കേഷൻ, നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവളുടെ ക്ലാസ്സിൽ തന്നെ ഒരു വേറൊരു കുട്ടിയുമായിട്ട് അവൾ അടുപ്പത്തിലാവുന്നു. എന്തെന്നറിയില്ല, ജിത്തുവിന് ചിലപ്പോൾ അത്ര അവൾ ഉദ്ദേശിക്കുന്ന ഗ്ലാമർ ഇല്ലാതാവാം, ചിലപ്പോൾ അവൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ആവില്ല. സോ അങ്ങനെ എന്തോ പ്രശ്നങ്ങളായിട്ട് ജിത്തുവിനെ അവോയ്ഡ് ചെയ്തു. വീണ്ടും വേറൊരാളായിട്ട് അവൾ പോയി. പിന്നെ ജിത്തു ആ വിഷമത്തിൽ നിന്ന് അകലാൻ വേണ്ടി നിന്ന സമയത്ത് ജിത്തുവിൻ്റെ ലൈഫിലേക്ക് വേറൊരു പെൺകുട്ടി കടന്നു വരുന്നു. ആ പെൺകുട്ടിയും ജിത്തുവിന് വിഷമമുണ്ടാവുന്ന രീതിയിൽ ജിത്തുവിനെ അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടി ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ ജിത്തു മെൻ്റലി ഒത്തിരി ഡിസ്റ്റർബായി. പിന്നെ ഒത്തിരി വർഷം പല യാത്രകളായി ജിത്തു അങ്ങനെ നടന്നു, അലഞ്ഞു തിരിഞ്ഞ് ജിത്തുവിൻ്റെ യാത്രകൾ അങ്ങനെ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ജിത്തു അതിനുശേഷം ഇത് കണ്ടപ്പോൾ ജിത്തു പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഇത് പറയുമ്പോൾ ജിത്തു അവൻ്റെ പേരാണല്ലോ, കോഴിക്കോടാണല്ലോ, ഈ മൊമെൻറ്റ്സൊക്കെ വച്ച് അവർക്ക് ഇവനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രമാത്രം ഒരു വല്ലാത്ത വിഷമത്തിലൂടെയാണ് ജിത്തു കടന്നു പോയതെന്ന് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ലൈറ്റ് കുറവാണ്, ഇല്ലല്ല, ഓക്കെ, I think light കുറച്ച് കുറഞ്ഞു എന്ന് തോന്നുന്നു. ഓക്കെ, ഇരുട്ടി വരുന്നു, സോ അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പറയാനുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. ജിത്തുവിൻ്റെ ലൈഫിൽ ഒത്തിരി വിഷമങ്ങളുണ്ട്. സോ അപ്പോൾ ഇത് കാണുന്നവരാരും ഇതുപോലെ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളാരെയും പറ്റിക്കാതിരിക്കുക. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് അവനെ ചിലപ്പോൾ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ തന്നെ ആദ്യമേ ഞങ്ങളങ്ങ് അവോയ്ഡ് ചെയ്തിട്ട് പോവുക. അല്ലാതെ പിന്നെ നമ്മൾ ഒത്തിരി പ്രോബ്ലംസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവോയ്ഡ് ചെയ്യുന്നതിനേക്കാളും ആദ്യമേ ജസ്റ്റ് മൂവ് ഓൺ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ മൂവ് ഓൺ. അല്ലാതെ നമുക്ക് അവനെ ഉള്ളിലെല്ലാം ആശകളും എല്ലാം കൊടുത്തതിന് ശേഷം നിരുപാധികമായി ഉപേക്ഷിച്ചിട്ട് പോകുന്നതല്ല നല്ലത്. ഓക്കെ, അപ്പോൾ യഥാർത്ഥമായ പ്രണയത്തിൽ നമുക്ക് വിഷമമുണ്ടായാൽ പോലും മറ്റൊരാൾ സന്തോഷത്തോടെ ജീവിക്കുക എന്ന് കരുതുന്നതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള പ്രണയം. യാഥാർത്ഥ്യമായിട്ടുള്ള പ്രണയങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പം ജിത്തു, നീ ഫീലൊന്നും ചെയ്യണ്ട, വിഷമിക്കുകയൊന്നും ചെയ്യണ്ട. ലൈഫിൽ ഒത്തിരി പുതിയ പുതിയ മൊമെന്റ്സ് വരും. ലൈഫിൽ നീ നല്ലൊരു ജോബ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയെല്ലാം നിന്റെ ലൈഫ് മാറ്റി വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. Bye bye.